Calicut University B A B S W regular supplementary improvement എക്സാമിനേഷൻ്റെ പരീക്ഷാ ടൈം ടേബിൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചു. നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിദ്യാർത്ഥികളുടേതാണ്. ഓക്കെ, പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് നാലിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാർച്ച് നാലിന് ബി കോം ആയതുപോലെ തന്നെ ലിറ്റ്മോസ്ഫിയർ ആദ്യത്തെ ദിവസം നടക്കും. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്ന് അഡ്മിഷൻകാർക്ക് അത് ട്രാൻസാക്ഷൻ ആയിരിക്കും. പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ലിറ്റ്മോസ്ഫിയർ ആയിരിക്കും. ഒന്നര ടു മൂന്നര വരെയാണ്. അതുപോലെ തന്നെ അഞ്ചാം തീയതി Functional Grammar and Communication English രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അഡ്മിഷൻകാർക്ക്. Ways with Words Literature in English അത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് അഡ്മിഷൻകാർക്ക്. ഇതിൻ്റെതും രണ്ട് മണിക്കൂറാണ് പരീക്ഷ, ഒന്നര ടു മൂന്നര വരെ. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിൻ്റെ പരീക്ഷ എഴുപത്തി അഞ്ചിലായിരിക്കും. എഴുപത്തഞ്ചിൽ അറുപത് എക്സ്റ്റേണൽ നമ്മൾ പരീക്ഷ എഴുതുന്നതും പതിനഞ്ച് ഇൻറ്റേണലുമാണ്. അപ്പോൾ പാസ്സാവാൻ വേണ്ട മാർക്ക് ഇരുപത്തി ഏഴ് മാർക്കാണ്. ഓക്കെ, ഈ രണ്ട് വിഷയങ്ങൾക്ക്. പിന്നെയുള്ളത് മാർച്ച് ആറിനാണ്. മാർച്ച് ആറിന് മലയാള സാഹിത്യം, ഹിന്ദി, അറബിക്ക്, ഉറുദു, സംസ്കൃതം, ഈ അതുപോലെ തന്നെ ജർമ്മൻ, ഫ്രഞ്ച് ഇതൊക്കെ അതിൽ ഉൾപ്പെടും. ഒന്നര ടു നാല് വരെയാണ് പരീക്ഷ. അതുകൊണ്ട് തന്നെ എൺപതിൽ തിയറിയും ഇരുപതിൽ ഇൻറ്റേണലുമാണ്. ടോട്ടൽ രണ്ടും കൂടി കൂട്ടിയാൽ തേർട്ടി ഫൈവ് മാർക്കാണ് പാസ്സാവാൻ വേണ്ടത്. ഓക്കെ, ഇനി പിന്നെ വരുന്നത് മാർച്ച് സെവൻത്തിന് വരുന്ന പരീക്ഷ കോർ പേപ്പറുകളാണ്. അത് ഓരോ കോഴ്സിൻ്റെതും ഡിഫറെൻറ്റ് രീതിയിലായിരിക്കും. ഓരോന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോർ പേപ്പറുകളാണ് മാർച്ച് സെവൻത്തിന് നടക്കുന്ന. B B Economics, Journalism, Human Resource Management, Travel and Tourism, Islamic Studies, Islamic History ഇതൊക്കെ മാർച്ച് സെവൻത്തിന് നടക്കും. English, Malayalam, Hindi, Sanskrit, Arabic, Functional Arabic, Urdu പോലുള്ള സബ്ജക്റ്റുകൾക്ക് പതിനൊന്നിന്. പിന്നെ കോംപ്ലിമെൻ്ററി പരീക്ഷ ഉള്ളത് അത് മാർച്ച് പതിനാലിനും അതുപോലെ തന്നെ മാർച്ച് പതിനാലിന് തുടങ്ങി മാർച്ച് പതിനാലിന് നടക്കും. പിന്നെ പത്തൊൻപതിന് നടക്കുന്നുണ്ട് കോംപ്ലിമെൻ്ററി പരീക്ഷ. ആ ഇതിൽ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കേണ്ടത് രണ്ടര മണിക്കൂർ പരീക്ഷ ഉണ്ടെങ്കിൽ രണ്ടര മണിക്കൂർ പരീക്ഷ ഉണ്ടെങ്കിൽ എൺപത് മാർക്കിന് തിയറിയും അതുപോലെ തന്നെ ഇരുപത് മാർക്ക് എക്സ്റ്റേണൽ ഇൻറ്റേണലുമായിരിക്കും. പാസ്സാവാൻ വേണ്ടത് തേർട്ടി ഫൈവ്. ടൈം ടേബിളിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവുന്നതാണ്. Okay, thank you.